നമസ്കാരം. അണ്ണൻ തിരുമ്പി വന്തിട്ടേന്ന് സൊല്ല്. ഡാ മൊനെ വിശ്വഗുരു, നിന്റെ പെട്ടിയിലെ അവസാനത്തെ ആണി അടിക്കാൻ വേണ്ടി അങ്ങ് തീഹാർ ജയിലിൽ നിന്ന് ഒരു സൂര്യകിരണം പുറത്തേക്ക് വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അധികാരം ഉറപ്പിക്കാൻ വേണ്ടി വിശ്വഗുരു നടത്തിയ നാറിയ നാടകങ്ങൾക്കെല്ലാം ഒടുവിലും വേട്ടപ്പട്ടിയായ ഇഡിയെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രതിയോഗികളെ ജയിലിനുള്ളിൽ അടച്ചുകൊണ്ട് അല്ലെങ്കിൽ തടവറയ്ക്കുള്ളിലാക്കിക്കൊണ്ട് തന്റെ അധികാരം ഉറപ്പിക്കാമെന്ന് കരുതിയെടുത്താണ് സുപ്രീം കോടതിയുടെ ആ നിർണായക ഇടപെടലുണ്ടായിരിക്കുന്നത്. അസാധാരണ സന്ദർഭത്തിൽ അസാധാരണമായി എടുത്ത തീരുമാനം പുറത്തു വരാതിരിക്കാൻ വേണ്ടി എല്ലാത്തരം അടവുകളും പയറ്റി. ആവനാഴിയിലെ അവസാനത്തെ അമ്പെന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ ദിവസം ഒരു സത്യവാങ്മൂലം നൽകിയിരുന്നു. ഒരു കാരണവശാലും ദില്ലി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാൾ എന്ന വ്യക്തിക്ക് ജാമ്യം അനുവദിക്കരുത്, ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ അത് തെറ്റായ ഒരു സന്ദേശം നൽകുമെന്നായിരുന്നു ഇഡിക്ക് വേണ്ടി ഹാജരായിട്ടുള്ള തുഷാർ മേത്ത എന്ന സോളിസിറ്റർ ജനറലിനെ കൊണ്ട് സുപ്രീം കോടതിയിൽ പറയിച്ചത്. പോരാത്തതിന് ഒരു ഡയലോഗ് കൂടെ കാച്ചിരുന്നു. ഇങ്ങനെ ഒരു ജാമ്യം കൊടുത്താൽ അതൊരു തെറ്റായ കീഴ്വഴക്കം ഈ നാട്ടിൽ സൃഷ്ടിക്കും. കാര്യം ഈ വിളവെടുപ്പ് കാലമെത്തുമ്പോൾ കർഷകർക്ക് ആ രീതിയിലെല്ലാം ജാമ്യം കൊടുക്കേണ്ട അവസ്ഥ വരും. കുറ്റക്കാരായിട്ടുള്ള കർഷകർ അങ്ങനെ ജയിലിൽ കിടക്കുകയാണെങ്കിൽ വിളവെടുപ്പ് കാലം വരുമ്പോൾ ഈ രീതിയിലുള്ള ചില ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടി വരുമെന്നുള്ള ചില മുട്ടാപ്പോക്ക് ന്യായങ്ങളൊക്കെ അടിച്ചു നോക്കി. പക്ഷേ സുപ്രീം കോടതി ഈ നീതിയുടെ പൊൻകിരണം ചിലയിടങ്ങളിലൊക്കെ പ്രതീക്ഷിക്കാത്ത സന്ദർഭത്തിൽ പുറത്തു വരാറുണ്ട് എന്നുള്ളതാണ് സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള പരമോന്നത കോടതിയിലെ ചില ജഡ്ജിമാരുടെ ഇത്തരമുള്ള ഇടപെടലുകളിലൂടെ ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് അരവിന്ദ് കെജ്രിവാൾ പുറത്തേക്ക് വരുമ്പോൾ ആ പഴയ കെജ്രിവാൾ അല്ല ഇനിയിപ്പോൾ ജയിലിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരാൻ പോകുന്നത്. ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് തന്നെ വിശ്വഗുരുവിന്റെ അന്തകനാകാൻ പോകുന്ന ഒരു കെജ്രിവാളാണ് ഇനിയിപ്പോൾ തീഹാർ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരാൻ പോകുന്നത്. ഇത്രയും ദിവസം 50 ദിവസത്തോളമായി ജയിലറകൾക്കുള്ളിലേക്ക് അടച്ചു. എന്തിന്? ദില്ലി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട്. എന്താണ് ദില്ലി മദ്യനയ കേസ്? Very simple. Delhi എന്ന സ്റ്റേറ്റിൽ മദ്യം സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചതുമായി ബന്ധപ്പെട്ടുയർന്ന ആക്ഷേപങ്ങൾ, ആ ആക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണറായിട്ടുള്ള വിശ്വഗുരുവിന്റെ വാലാട്ടി കൊടുത്ത ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് CBI വരുന്നു, ED വരുന്നു. അതൊന്ന് രാഷ്ട്രീയ പ്രതിയോഗികളെ വേട്ടയാടാനാണെന്ന് ആരും പറഞ്ഞു കളയരുത്. അതായത് ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു കച്ചവടക്കാരനെ അറസ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയെ കസ്റ്റഡിയിൽ കിട്ടിക്കഴിഞ്ഞാൽ അവനെ കൊണ്ടുപോയി മാപ്പ് സാക്ഷിയാക്കിയിട്ട് അവർക്ക് ആവശ്യക്കാരായിട്ടുള്ള വ്യക്തികളെ അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികളുടെ പേര് പറയിച്ച് അവരെ കേസിൽ പ്രതിയാക്കുന്ന ഒരു നാറിയ നാടകമാണല്ലോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നാടകത്തിനാണ് ഇപ്പോൾ ഒരു അറുതി വന്നിരിക്കുന്നത്. ചില നിബന്ധനകളോടുകൂടി, അതായത് മുഖ്യമന്ത്രി എന്ന പദം അലങ്കരിക്കുന്ന ഒരു തരത്തിലുള്ള ഇടപെടലും നടത്താതെ രാഷ്ട്രീയമായിട്ടുള്ള പ്രചരണ രംഗത്തേക്ക് കടക്കാൻ വേണ്ടി യാതൊരു ഉപാധികളുമില്ലാതെ അദ്ദേഹത്തിന് പ്രചരണ രംഗത്തേക്ക് കടക്കാം. അതിന് സുപ്രീം കോടതി പറഞ്ഞ ചില കാരണങ്ങളുണ്ട്. അതായത് അരവിന്ദ് കെജ്രിവാൾ എന്ന വ്യക്തി നേരത്തെ ഒരു ഹാബിച്വൽ ക്രൈം ചെയ്യുന്ന വ്യക്തിയല്ല, അതായത് നിരന്തരം കുറ്റകൃത്യം ചെയ്യുന്ന ഒരു വ്യക്തിയല്ല എന്ന് സുപ്രീം കോടതി അസന്നിഗ്ധമായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം തെരഞ്ഞെടുപ്പും ഈ വിളവെടുപ്പും രണ്ടും രണ്ടാണ്. കാര്യം 4 മാസം കൂടുമ്പോൾ കർഷകർക്ക് വിളവെടുപ്പ് വരും, പക്ഷേ തെരഞ്ഞെടുപ്പ് 5 വർഷത്തിൽ ഒരിക്കലാണ് വരുന്നത്. ആ തെരഞ്ഞെടുപ്പ് വിളവെടുപ്പ് കാലം എന്ന് പറയുന്നത് ഈ നാട്ടിലെ വിശ്വഗുരു ടീംസിനെ സംബന്ധിക്കുന്നിടത്തോളം മൂന്നാം വട്ടം അധികാരം ഉറപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവരിറക്കിയ ഒരു കാർഡും ഈ രാജ്യത്ത് വർക്കൗട്ട് ആവുന്നില്ല എന്ന് കണ്ടപ്പോൾ അവർ ദേശീയതയുടെ കാർഡിറക്കി, വർഗീയതയുടെ കാർഡിറക്കി, രാജ്യസ്നേഹത്തിന്റെ കാർഡിറക്കി, ഒന്നും അങ്ങോട്ട് വർക്കൗട്ട് ആവുന്നില്ല, ഒന്നും പഴയതുപോലെ അങ്ങോട്ട് മെനയാകുന്നതുമില്ല. അപ്പോൾ എന്ത് ചെയ്യാം? അധികാരം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്കെതിരായിട്ട് പ്രതിരോധിക്കുന്നവരെ ജയിലിലടയ്ക്കാമെന്ന് അങ്ങ് തീരുമാനിക്കുകയാണ്. അതായത് AAP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സവിശേഷത വിശ്വഗുരു തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും വർഷം കൊണ്ട് AAP എന്ന പാർട്ടിയുടെ വളർച്ച കണ്ടിട്ട് അത് വരും കാലങ്ങളിൽ BJPയുടെ അന്തകന്മാരാകാൻ പോകുന്നു എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ആ പാർട്ടിയുടെ പിൻ പോയിന്റ് ആയിരിക്കുന്ന വ്യക്തിയെ തൂക്കിയെടുത്ത് അകത്തിട്ട് കഴിഞ്ഞാൽ ആ സംവിധാനം നശിക്കുമെന്ന് വെറുതെ തെറ്റിദ്ധരിച്ചു. അങ്ങനെയൊന്നും ഒന്നിനെ ഇല്ലായ്മ ചെയ്യാൻ പറ്റില്ല എന്ന് വിശ്വഗുരു തിരിച്ചറിയാൻ പോവുകയാണ്. കാര്യം ആ ഒരു വ്യക്തിയെ ജയിലിലടച്ചപ്പോൾ, അല്ലെങ്കിൽ കെജ്രിവാളിനെ ജയിലിലടച്ചപ്പോൾ ആ പാർട്ടി കൂടുതൽ ശക്തി പ്രാപിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പത്നി നേതൃത്വത്തിലേക്ക് വന്ന്, രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വന്ന് നടത്തിയ പൊതുയോഗങ്ങളിലെല്ലാം വന്ന ജനക്കൂട്ടം തന്നെ എങ്ങനെയാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന വ്യക്തിയോട് ഡൽഹി എന്ന സംസ്ഥാനത്തിലെ ജനങ്ങൾ വിധേയപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. ഇപ്പോ സുപ്രീം കോടതി പോലും ഈ രാഷ്ട്രീയ സന്നിഗ്ധ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുമ്പോൾ അത് ഈ നാട്ടിൽ ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ 10 വർഷം അധികാരത്തിന്റെ പൂമത്തയിൽ കിടന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ പാവപ്പെട്ടവനെ കൂടുതൽ ദരിദ്രനാക്കിയ, അല്ലെങ്കിൽ സമ്പന്നരെ അതിസമ്പന്നരാക്കിയ ആ വിശ്വഗുരു മാജിക്കിന് അവസാനത്തെ ആണിയടിക്കാൻ വേണ്ടിയുള്ള വരവാണ് തീഹാർ ജയിലിൽ നിന്ന് ഇന്ന് പുറത്തേക്ക് വരുന്നത്. അത് ഈ നാട്ടിൽ ഇത്രയും കാലം 400 സീറ്റ് എന്നുള്ള സ്വപ്നം കണ്ടിരുന്ന ഒരു പാർട്ടിയെ ഒന്നും ഒന്നുമല്ലാതാക്കാൻ പോവുകയാണ്. വല്ലാതെ ഭയപ്പെടുന്നുണ്ട് വിശ്വഗുരു. എന്തുകൊണ്ടെന്നാൽ സുപ്രീം കോടതിയിൽ ഇദ്ദേഹം പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി നടത്തിയ നാറിയ നാടകങ്ങൾ, സത്യവാങ്മൂലമായിക്കോട്ടെ കുറ്റപത്രമായിക്കോട്ടെ, ഇതിലൂടെയെല്ലാം ഈ വ്യക്തി പുറത്തേക്ക് വന്നാൽ അത് തിരിച്ചടിയാണ്. അത് വലിയ തോതിൽ BJPക്ക് ക്ഷീണമുണ്ടാക്കും, BJPക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അധികാരം ഉപയോഗിച്ച് ആ വ്യക്തിയെ വേട്ടയാടി ജയിലിൽ അടയ്ക്കാൻ തീരുമാനിച്ചിരുന്നത്, അല്ലെങ്കിൽ ആ കൽത്തുറങ്കലിൽ കടന്ന് ആ ജീവൻ ഒടുപ്പിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ കാര്യങ്ങളൊന്നും അങ്ങ് വിചാരിക്കുന്നത് പോലെ നടക്കുന്നില്ലല്ലോ. വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണ് പറയുന്നത്. അങ്ങനെ സ്വന്തം വിനാശകാലത്ത് തോന്നിയ വിപരീത ബുദ്ധിയുടെ ഭാഗമായി ഇനി നടക്കാൻ പോകുന്ന രാഷ്ട്രീയമായിട്ടുള്ള പ്രചരണങ്ങൾ വിശ്വഗുരു എന്ന അധികാരമോഹിയുടെ അവസാനത്തെ ഫുൾ സ്റ്റോപ്പ് ഇടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുകയാണ്. പ്രതീക്ഷിച്ചതൊന്നും നടക്കുന്നില്ല, ഇറക്കി നോക്കിയ തന്ത്രങ്ങളൊന്നും അങ്ങോട്ട് ഫലിക്കുന്നതുമില്ല. ഒപ്പം പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ ഇപ്പോൾ നിലവിട്ട് പെരുമാറുകയാണ്. വായിൽ നിന്ന് വരുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാൻ പറ്റുന്നില്ല. കാര്യം ഈ പിടി അയഞ്ഞയഞ്ഞയഞ്ഞ് വരുന്നതിന്റെ ഒരു വെപ്രാളം അവിടെ കാണുന്നുണ്ട്. അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, അരവിന്ദ് കെജ്രിവാൾ എന്ന വ്യക്തി പുറത്തേക്ക് വന്ന് രാഷ്ട്രീയ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങി പറയാൻ പോകുന്ന വാക്കുകൾ ചാട്ടുളി പോലെ ചെന്ന് പതിക്കാൻ പോകുന്നത് വിശ്വഗുരുവിന്റെ ഇടനെഞ്ചിലേക്കാണ്. ആ വാക്കുകൾ ജനങ്ങൾ ഏറ്റെടുക്കും. ആ വാക്കുകൾ ജനങ്ങൾക്കൊരു വികാരമാകാൻ പോകുന്നു. ആ വാക്കുകളിലൂടെ ഈ നാട്ടിൽ നിന്ന് ഇത്രയും കാലം ജനങ്ങളെ ഭിന്നിപ്പിച്ച് വർഗീയമായ ചേരിതിരിവുണ്ടാക്കി ഭരിക്കാൻ ശ്രമിച്ച ഒരു കഴിവുകെട്ട വിശ്വഗുരു എന്ന ഭരണാധികാരിയുടെ ഈ നാട്ടിൽ നിന്നുള്ള തുടച്ചു നീക്കലിന് അവസരമൊരുക്കുകയാണെന്ന് പറഞ്ഞു വെക്കേണ്ടി വരികയാണ്.